കേരളത്തിൽ നടക്കില്ല എന്ന് കരുതിയത് പലതും യാഥാർത്ഥ്യമായി കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. palakkad entekeralam ജില്ലാതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ച് നടപ്പാക്കുന്ന പദ്ധതികളിൽ കേന്ദ്രവിഹിതം ചുരുങ്ങുകയും സംസ്ഥാന വിഹിതം വർദ്ധിക്കുകയും ചെയ്യുന്ന സ്ഥിതി വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിലെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് നന്ദി പറഞ്ഞപ്പോൾ അദ്ദേഹം മറുപടി ചിരിയിൽ ഒതുക്കിയെന്നും പിണറായി പറഞ്ഞു.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന എന്റെ കേരളം പരിപാടിയിലാണ് മാറിയ കേരളത്തിന്റെ ചിത്രം മുഖ്യമന്ത്രി പങ്കുവച്ചത്. ഒന്നും നടക്കില്ല എന്ന ചിന്താഗതി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും എന്നാൽ കടബാധ്യത വർദ്ധിച്ചിരിക്കുന്നുവെന്ന പ്രതീതി ചിലർ സൃഷ്ടിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പൊതുകടവും ആഭ്യന്തര ഉൽപാദനവുമായുള്ള അന്തരം കുറഞ്ഞു, അത് ഇനിയും കുറയുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഇതൊന്നും മാറാൻ പോകുന്നില്ല, ഇങ്ങനെയായിപ്പോയി നാട് എന്ന രീതിയിൽ ശാപവചനങ്ങൾ ചൊരിയുകയായിരുന്നു. അതിലാണ് മാറ്റം വന്നത്. കടുത്ത നിരാശ മാറി നല്ല പ്രത്യാശയിലേക്ക് ജനങ്ങൾ എത്തിപ്പെട്ടു. ആ മാറ്റം ഓരോ മേഖലയിലും കാണാൻ കഴിയുന്നതാണ്.
വിഴിഞ്ഞം ഉദ്ഘാടനം കഴിഞ്ഞ് പ്രധാനമന്ത്രിയെ യാത്രയാക്കാൻ പോയിരുന്നുവെന്നും അപ്പോൾ കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ചു നീങ്ങാമെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് നന്ദി പറഞ്ഞപ്പോൾ പക്ഷേ പ്രധാനമന്ത്രി മറുപടി ചിരിയിലൊതുക്കി. ആ ചിരിയുടെ അർത്ഥം എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്നും പിണറായി പറഞ്ഞു. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും നെല്ല് സംഭരണം നടത്തി പണം ഉടനടി കർഷകർക്ക് കൈമാറാനുള്ള നടപടികൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR Anil പറഞ്ഞു. എന്റെ കേരളം പരിപാടിയിൽ കർഷകർക്ക് വിഷയങ്ങൾ നേരിട്ട് അവതരിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലക്കാട് ജില്ലയിലെ നെല്ല് സംഭരണം പുനരാരംഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
വളരെ സന്തോഷത്തോടെ പറയാൻ കഴിയുന്നത്, കർഷകരുടെ നെല്ല് പൂർണ്ണമായും ഈ 4 വർഷവും സംഭരിച്ചിട്ടുണ്ട്. തരാൻ കഴിഞ്ഞ മുഴുവൻ ക്വാണ്ടിറ്റി നെല്ല് സംഭരിച്ചിട്ടുണ്ട്. ഈ സീസൺ ഒഴികെയുള്ള മുഴുവൻ സംഭരണത്തിൻ്റെ നെല്ലിൻ്റെ പൈസയും കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ സംഭരണത്തിൻ്റെ ചില പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട് ഈ ബാങ്കുകളുടെ പുതുക്കുന്നതിൽ. അപ്പോൾ മാർച്ച് 15 വരെ സംഭരിച്ച നെല്ലിൻ്റെ പണം കൊടുത്തെങ്കിലും മാർച്ച് 15-ന് ശേഷം ബാങ്കുകളുടെ പുതുക്കലുമായി ബന്ധപ്പെട്ട് കുറച്ച് കാലതാമസം ഉണ്ടായി. അത് ഇപ്പോൾ വളരെ അടിയന്തരമായി പരിഹരിക്കും. മുഴുവൻ നെല്ല് സംഭരിക്കുന്ന കാര്യത്തിലും നെല്ലിൻ്റെ പണം കൃത്യമായി കൊടുക്കുന്ന കാര്യത്തിലും ആവശ്യമായ നടപടി ഗവൺമെൻറ് സ്വീകരിക്കും.
ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും നിരവധി പ്രതിസന്ധികൾ സർക്കാർ തരണം ചെയ്തുവെന്നും മന്ത്രി K കൃഷ്ണൻകുട്ടിയും വ്യക്തമാക്കി.
കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കുറേ നിർദ്ദേശങ്ങളും വെച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ ഇപ്പോൾ ട്രൈബ്സിൻ്റെ പറഞ്ഞത്, കൃഷിയുടെ പറഞ്ഞത്, അതൊക്കെ വളരെ ഗൗരവമായി തന്നെ ഗവൺമെൻറ് എടുക്കുന്നതാണ് വിശ്വാസം. ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് സബ് കമ്മിറ്റി കൂടിയിരുന്നു. നെൽകൃഷിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ജനങ്ങളുടെ മുൻപിൽ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ച് അവരുടെ വിലയിരുത്തലുകൾ നേരിട്ട് കേൾക്കുന്ന മറ്റൊരു സർക്കാരും രാജ്യത്തില്ലെന്ന് AV Gopinath പറഞ്ഞു. സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിന് ജനങ്ങൾ മികച്ച ഗ്രേഡാണ് നൽകിയിരിക്കുന്നത്.
പദ്ധതിക്ക് രൂപം ചെയ്ത് പടിപ്പടിയായി അതിലേക്ക് കടക്കണം. അപ്പം ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് മുഴുവൻ ഗൗരവമായ വിഷയങ്ങൾ, അത് പഠിച്ചവർക്ക് മാത്രമേ പറയാൻ കഴിയൂ.
അത് പ്രാക്ടിക്കലാക്കാൻ കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ കേരളം സാങ്കേതിക മേഖലയിൽ ഒന്നാം നമ്പർ സംസ്ഥാനമായി മാറും. അതിനുള്ള ഒരു പ്രാരംഭമാണ് മുഖ്യമന്ത്രി ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത്.
എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ പാലക്കാട് ജില്ലാ പതിപ്പിന് തുടക്കമായി. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. Amrita news, Palakkad.